ഉണ്ണി മുകുന്ദനും അനുശ്രീയും നല്ല സുഹൃത്തുക്കളാണ്. പക്ഷെ കഴിഞ്ഞ കുറേ നാളായി ഇരുവർക്കും സോഷ്യൽ മീഡിയയിൽ നിന്ന് നല്ല മുട്ടൻ പണിയാണ് കിട്ടുന്നത്. രണ്ടുപേരുടെയും ചിത്രം ചേർത്ത് വെച്ച് ഉടൻ വിവാഹമെന്നാണ് പ്രചരിപ്പിക്കുന്നത്. മലയാളികൾ കാത്തിരിക്കുന്നത് ഇവരുടെ വിവാഹം എന്ന് നടക്കും എന്നറിയാനാണ് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വന്ന പോസ്റ്റ്. ഉണ്ണിയും അനുശ്രീയും ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്ന ഫോട്ടോയും ഇതിനൊപ്പം നൽകിയിരുന്നു. ഈ വ്യാജ വാർത്ത ഉണ്ണി മുകുന്ദൻ തന്നെ ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു കുറിപ്പും. ഈ ടൈപ്പ് വാർത്തകൾ നിർത്താൻ ഞാൻ എത്ര പേയ്മെൻറ്റ് ചെയ്യണം? ഉണ്ണിയുടെ ഈ പരസ്യ പ്രതികരണത്തിന് നിരവധി പേർ പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. അഭിനേതാക്കൾക്കും സ്വകാര്യതയുണ്ടെന്നും ഇത്തരം ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നത് അവരുടെ ജീവിതത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും അവർ പറയുന്നു.